Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. All India home delivery possible ആണ്. ബൈ പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ 2 to 6 working days home delivery. DTDC ആണെന്നുണ്ടെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസ് പോയിട്ട് കളക്ട് ചെയ്യുക. നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമുള്ളവർ, അതേപോലെ കിസ്വയെ സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഒരു സൂപ്പർബായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു നീ ലെങ്ത്തിന്, മുട്ടിന് താഴെയായിട്ട് ലെങ്ത് കിട്ടും. ഞാൻ കുറച്ച് ഹൈറ്റുള്ള കാരണം അഞ്ചഞ്ചൊക്കെ അല്ലേ മാക്സിമം ഒക്കെ നിങ്ങൾ വരുള്ളൂ, മിനിമം അഞ്ച് മൂന്നൊക്കെ. അപ്പോൾ ആർക്കും വേണമെങ്കിലും എടുക്കാം. XXL സൈസാണ് വരുന്നത്. 40 ഇഞ്ചിലാണ് ഇതിൻ്റെ ഈ ഒരു ഷർട്ട് വരുന്നത്, അതായത് Top വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ത്രെഡ്, സീക്വൻസ്, അതേപോലെ തന്നെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഗ്ലാസ് ടൈപ്പാണ്. പിന്നെ ഇതിൽ സിമ്പിൾ യുണീക്ക് ആയിട്ട് ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. താഴേക്ക് നല്ല ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല വർക്കാണ്, ക്വാളിറ്റി ഉള്ള നല്ല രസകരമായിട്ടുള്ള വർക്കാണ്. പിന്നെ അതേപോലെ ഫിനിഷിംഗ് ഉണ്ട്. പിന്നെ മെറ്റീരിയൽ ഒരു ഇമ്പോർട്ടഡ് ടൈപ്പിൽ വരുന്ന ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷിമ്മർ ടൈപ്പ് പോലത്തെ നല്ല മെറ്റീരിയൽ, നല്ല ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. എന്തായാലും ക്യാഷ് നിങ്ങൾക്ക് മുതലാവും. പ്രൈസും ഞാൻ ആ ഒരു പ്രൈസ് തന്നെ ഇടുന്നുള്ളൂ. ഒരു ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ തന്നെ ഒരു ഷിഫോൺ പോലെ കുഴഞ്ഞെടുക്കുന്ന രീതിയിലുള്ള ഒരു ഷിമ്മർ ടൈപ്പാണ് ഷോൾ വരുന്നത്. ഒരു ഷൈനിങ്ങും കൂടിയിട്ടുണ്ടാവും. സ്കാലപ്പിൽ നല്ല ഫുള്ളായിട്ട് ത്രെഡ്, നല്ല ഹെവി ത്രെഡ് ആണ്. അതേപോലെ തന്നെ അതിൽ ഫുള്ളായിട്ട് ഡയമണ്ട്. പിന്നെ ഈ ഒരു വൺ സൈഡായിട്ട് ഇങ്ങനെ ഒരു ത്രെഡും ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഇതിൽ പ്രിന്റ് ഒന്നുമില്ല, കംപ്ലീറ്റ് ത്രെഡും സീക്വൻസും ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ പ്ലാസോ എന്ന് പറയുന്നവർക്ക് പ്ലാസോ എന്ന് പറയാം. ബൂട്ട് കട്ട്, ആ ഒരു ജയന്റെ കാലത്തുണ്ടായിരുന്ന ഒരു Pant ഇല്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് Pant. ഗറാറ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഗറാറ എന്ന് പറയാം. സ്റ്റിച്ച് ഇതിൽ വരും. പിന്നെ ഫ്ലീറ്റ്സ് അല്ലാണ്ടാണ് ഗറാറ വരാറ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ ടൈപ്പ് Pant നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. XXL size, 40 ഇഞ്ചിൽ ഇതിന്റെ Top അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 2500-ലാണ് ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നത്. എന്നാലാണ് ഇതിനൊരു വാല്യൂ കാണുന്നുള്ളൂ. നിങ്ങൾക്കിത് 1795-ല്. ഷോപ്പിൽ റേറ്റ് കുറച്ചിട്ടിട്ടേ ഷോപ്പിൻ്റെ ആ ഒരു വാല്യൂ പോയി. അപ്പോൾ ഇതിനൊക്കെ ഒരു മിനിമം ഒരു വാല്യൂ ഉണ്ട്. ആ ഒരു വാല്യൂവിൽ തന്നെ ഇപ്പോൾ ഷോപ്പിലിടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് 1795, നല്ലൊരു ഓഫർ പ്രൈസ് പോലത്തെ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഒരു പർപ്പിൾ ലാവണ്ടർ ടൈപ്പാണ് വരുന്നത്. ഒരു പർപ്പിൾ ലാവണ്ടർ ടൈപ്പാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഷോള്. സെയിം സംഭവം തന്നെയാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്, കണ്ടോ? അതേപോലെ തന്നെ സെയിം സംഭവം തന്നെ അതിലേക്ക് നമുക്ക് ഈ ഒരു കളർ ഷോളും അവൈലബിൾ ആവും, കണ്ടോ? അപ്പോൾ ഒരു സിമ്പിൾ എലഗന്റ് യൂണീക്ക് ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു വൃത്തിയോട് കൂടി നല്ല ഭംഗിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാം കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷിമ്മർ മെറ്റീരിയൽ തന്നെയാണ്. ഏകദേശം ഒരു സ്റ്റാർ ഷിമ്മർ പോലത്തെ ഒരു മെറ്റീരിയലാണ്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ലൊരു രസകരമായിട്ട് തന്നെയാണ്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഉണ്ട്. മെറ്റീരിയൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. വർക്കൊക്കെ ഏകദേശം സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ഓപ്പോസിറ്റ് വെച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇതിന്റെ യോക്ക് പോർഷൻ നോക്കി, ഇതങ്ങനെ വരുന്നത്. ഇതിൽ നമുക്ക് ഫുൾ പേസ്റ്റൽ ഷെയ്ഡാണ് വരിക. എക്സൽ സൈസിലാണ്. ലാർജിലേക്ക് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പുറകുവശം ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ സിയാൻ ഷെയ്ഡില്ലേ, അതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഒരു ത്രെഡും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. യോക്ക് പോർഷനിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ലൊരു സിമ്പിൾ പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ജെനുവിൻ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. സ്ലീവിലേക്ക് ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ് ടു here ആയിട്ട് നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഫീൽ ഗുഡ് ആയിട്ട് തോന്നുന്നുണ്ടോ? റിയൽ ലുക്ക് നല്ല രസമുണ്ട്. ഇതിൽ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡൊക്കെ കാണിക്കുമ്പോൾ ആ ഒരു ഡെപ്ത് ഇതിൽ കോൺട്രാസ്റ്റ് ലൈറ്റിന്റെ ഇതുകൊണ്ട് കുറച്ചൊന്നൊരു ഡെപ്ത് കുറയും. നിങ്ങൾ സീരിയസ് ആക്കണ്ട. റിയൽ ലുക്ക് അമേസിങ് ആണ് കേട്ടോ. ഓക്കെ, അതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഷോൾ വൺ സൈഡായിട്ട് ഇങ്ങനെ നല്ല ഒരു ആ ഒരു ഫ്ലോറൽ പോലത്തെ ഒരു നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വെളുത്തുള്ള ഷോളുണ്ട്. എക്സലാണ് സൈസ് വരുന്നത്. 45 inch length XL. Price വരുന്നത് ഓൺലി 1295 കേട്ടോ. 1295-ൽ നിങ്ങൾക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കിട്ടുന്നത്. Only 1295, premium quality product. Okay, അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഏകദേശം ഒരു ഒനിയൻ പിങ്ക് ആ ഒരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇത് മാക്സിമം ഞാൻ പ്രൈസ് കുറച്ചിട്ടാണ് തരുന്നത്. 1295 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, 1295-ൽ നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരു ചുരിദാറാണ് കിട്ടുന്നത്. അപ്പൊ ഇതിൽ റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുള്ളായിട്ട് നമുക്ക് താഴെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. വേറെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ത്രെഡാണ് ഇതിൽ പോയിട്ടുള്ളത് കണ്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് വരുന്ന ഒരു ഒനിയൻ പിങ്ക് റോസ് കളറിൽ ആ ഒരു ടൈപ്പ് ഓഫ് കളറിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇഷ്ടപ്പെടും. കാരണം നല്ല കളറാണ്. എല്ലാവരുടെ ഫേസിലും ആ ഒരു വൃത്തി കിട്ടും. കണ്ടോ, കണ്ടോ, ഒരു ലാവൻഡർ ടൈപ്പ് ഷെയ്ഡാണ് ഇത് വരുന്നത്. എല്ലാവരുടെ ഫേസിനും വൃത്തി കിട്ടുന്ന രീതിയിലുള്ള കളേഴ്സ് ആട്ടോ.
നല്ല ക്വാളിറ്റി മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. അതേപോലെ ഇതിന്റെ ആ ഒരു ത്രെഡും മിററും നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. മിറർ വർക്കാണ്. അതുപോലെ തന്നെ മിറർ ഫുള്ളായിട്ട് നമുക്ക് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോരി വലിക്കുക എന്നുള്ള പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഫുള്ളായിട്ട് ത്രെഡുമാണ്. നല്ല ഒരു അമേസിങ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. 1395 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 1395 എന്ന് പറയുമ്പോൾ ഇതിൽ ടോപ്പും പാൻറ്റും ഷോളൊക്കെ മസ്ലിനാണ് കേട്ടോ. വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇതാണ് ഇതിന്റെ സെയിം മെറ്റീരിയൽ Pant അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ ഇതിന്റെ ഷോൾ അവൈലബിൾ ആണ്. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ആ ഒരു ലേസ് വർക്കും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. 1395 ഉള്ളൂ. നല്ല കളർ ചാർട്ടാണ്. ഒരു എയിം ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ XL സൈസിൽ അവൈലബിൾ ആണ്, XXL സൈസിൽ അവൈലബിൾ ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. ഓൺലി 1395. 1395-ൽ നിങ്ങൾക്കൊരു ക്ലാസ് ലുക്ക് വെയർ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സുഖമായിട്ട് നിങ്ങൾക്കിത് അടിച്ചുപൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഒരു വെറൈറ്റി ഇല്ലേ, ഒരു ഡിഫറെന്റ് ഇല്ലേ ഇതിന്റെ പ്രിന്റൊക്കെ കാണാനായിട്ട് കണ്ടാ. അപ്പോൾ ഓൺലി 1395. നല്ല മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഇതിലൊരു യുണീക്കായിട്ട് നല്ല ഒരു വൃത്തിയുള്ള രീതിയിലാണ് അതിൻ്റെ ആ ഒരു ത്രെഡും അതിലാ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പോൾ XL XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത്, നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ, നോർമലി വരുന്ന ലൈനിങ്, ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ ആണ്. പ്രൈസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 1395 ആണ്. അതിലടുത്ത കളർ ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകളാണ് ഇതിൽ വരുന്നത്. നല്ല പ്രിന്റുകളും കണ്ടോ. XL XXL സൈസിൽ തന്നെ ഇതും അവൈലബിൾ ആയിട്ടുണ്ട് കണ്ടോ. ഒക്കെ ആ ഒരു മിറർ വർക്കാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിലെ Pant നോക്കിയേ, റൗണ്ട് എലാസ്റ്റിക് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെയിം മെറ്റീരിയലിൽ തന്നെ നമുക്ക് ഷോളും നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഷോളും. ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ അയൺ ചെയ്ത് നമുക്ക് നല്ല വടിയൊത്ത് നല്ല രീതിയിൽ നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രീമിയം ലുക്ക് പ്രൊഡക്റ്റുകളാണ്. നമ്മൾ ചെറിയൊരു പ്രോഫിറ്റാണ് അതിലിട്ടിട്ടുള്ളത്. ഷോപ്പിൽ നമുക്ക് സുഖമായിട്ട് ഒരു 1800 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം. റേറ്റ് കുറച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്, ക്വാളിറ്റി ഇല്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു പ്രയാസം, അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെയാണ്. കാരണം ആരും ഒന്നും വെറുതെ കൊടുക്കില്ലല്ലോ. ഇത് നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് എടുക്കാം. ബെസ്റ്റായിട്ട് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ മാർജിൻ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, സെയിം മെറ്റീരിയൽ നമ്മൾ Top വിത്ത് സ്കേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം സംഭവം തന്നെ നല്ല റിവ്യൂസ് ആയിരുന്നു. ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്കത് ഓൺലൈനിൽ കൊടുത്ത പ്രൈസ് അന്ന് പബ്ലിക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഷോപ്പിൽ ഞാനൊരു നല്ല റേറ്റിന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു പ്രൈസിന് ഇടുമ്പോഴാണ് അതിനാ ഒരു മൂല്യം കാണുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തരുന്നത് 1195 എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കാം, അതിനുശേഷം മാത്രം നിങ്ങൾക്ക് ബൈ ചെയ്യാം.
പക്കാ പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഓക്കെ, ഒരു ടൈപ്പ് ഓഫ് നമുക്ക് ഒരു ഇതൊക്കെ കിട്ടില്ലേ, കമ്പിളി പോപ്പിൻ്റെ ഒക്കെ ഒരു ഫീൽ കിട്ടില്ല, അതുപോലത്തെ ഒരു വെൽവെറ്റ് അല്ല, നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇന്നറായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. കണ്ട, എത്ര വേണ്ടും വലിഞ്ഞോളും, ഒരു കംപ്ലൈൻസും വരുന്നില്ല. പ്രൊഡക്റ്റ് ഡീറ്റെയിൽ വരുന്നത് XL സൈസിൽ 50 ഇഞ്ച് ലെങ്ത് ആണ്. ഓൺലി 1195. 1195-ല് ഒരു നഷ്ടവുമില്ല കേട്ടോ ആർക്കും. നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഇന്നറിന് പകരം വേറെ ഇന്നറൊക്കെ ഇട്ടിട്ട് ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്താൽ ഇതിൽ വൺ സൈഡ് ആൻഡ് ഈ സൈഡും, ഓക്കെ, റൈറ്റും ലെഫ്റ്റും ഉണ്ട്. ആൻഡ് മിഡിൽ പോർഷൻ വരെ നമുക്കിതിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ക്വാളിറ്റി ആ ഒരു പ്രയാസം ആരും അനുഭവിക്കേണ്ടി വരില്ല. പിന്നെ 495-ന്റെ 595-ന്റെ കോഡ് സെറ്റ് എടുക്കുന്നത് പോലെ അല്ല ഇത്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് എല്ലാ പ്രൊഡക്റ്റും. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ഇത് ഭയങ്കര മുന്തിയാനാണോ മുന്താത്തനാണോ എന്നുള്ളത്. അതിന് ശേഷം ബൈ ചെയ്താൽ മതി. കാരണം ഓരോ വ്യക്തികൾ അല്ലേ, കാർ എടുക്കുമ്പോൾ തന്നെ പ്രീമിയം എടുക്കുന്നവരുണ്ട്, ലോ എടുക്കുന്നവരുണ്ട്, പല റേഞ്ചിൽ എടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും നമ്മൾ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ല, അത് ഫുള്ളായിട്ട് നമ്മളിത് പറയുന്നുണ്ട്. അതും നിങ്ങളുടെ മനസ്സും ഇണങ്ങുന്നുണ്ടെങ്കിൽ മാത്രം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിലെ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഏകദേശം ഇതെന്ത് ഷെയ്ഡാ? അപ്പൊ ഇതിനെ ഞാൻ എന്താന്ന് പറയാ, ഇതൊരു ലൈറ്റ് ഒനിയൻ പിങ്ക്, ഇതൊരു ഡാർക്ക് ഒനിയൻ പിങ്ക്. ഓക്കെ, അങ്ങനെ തന്നെയാണ് അതിൻ്റെ ഷെയ്ഡ്സ് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, വളരെ ലൈറ്റ് ആയിട്ടാണ് ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊന്നും കൂടി ഡാർക്ക് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരാളും നിരാശപ്പെടേണ്ടി വരില്ല. 100% നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ഗ്യാരണ്ടിയാണ് ഈ ഒരു പ്രോഡക്റ്റിന്. ഇത് എല്ലാ മെറ്റീരിയലും നമ്മളങ്ങനെ പറയാറില്ലല്ലോ. നല്ല സാധനം കിട്ടുമ്പോൾ മാത്രമാണ് പക്ക ഗ്യാരണ്ടി നമ്മൾ അതിനനുസരിച്ച് പറയുള്ളൂ. മെറ്റീരിയൽ പല ഇനം പല രീതിയിലുണ്ട്. പിന്നെ ഇത് 1195 ആണ്, ബട്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് വരുന്നത് ഒരു മെഹന്തി ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, 1 2 3 4. അതിലേക്ക് നമുക്ക് കോമൺ ആയിട്ട് ഈ ഒരു വൈറ്റ് ഇന്നറാണ് വരുന്നത്. ഒരു ബെസ്റ്റ് ഓഫർ ആയിട്ടാണ് ഇത് തരുന്നത്. L XL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. അതേപോലെ നമുക്കിതൊരു 37 38 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. L XL കേട്ടോ. നല്ല രസകരമായിട്ട് ഉപയോഗിക്കാം. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. ഒരു ക്രഷ് പോലെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും. ഇതിന്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. കണ്ടോ, നല്ല ഒരു വൃത്തിയുള്ള ഒരു സ്ലീവാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എങ്ങനെയുണ്ട്? ഒരു ബട്ടൺസ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള രീതിയിൽ പലതരം ഓപ്ഷൻസുകളുണ്ട്. ഇത് വരുന്നത് നല്ല ഒരു ഡാർക്ക് മജന്ത പോലത്തെ ഒരു ഷെയ്ഡ് ആണ് വരുന്നത്. അതിൽ ഇതൊരു കാക്കി, നമ്മുടെ കാക്കി ഷെയ്ഡില്ലേ, അതാണ് ഇത് വരുന്നത്. ഓക്കെ, സെക്കൻഡ് ഒരു ഡാർക്ക് ചിക്കു എന്നും പറയാറുണ്ട്. അതേപോലെ ഇത് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ആണ്, ബേബി പിങ്ക് ആണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൺലി 695, ഓൺലി 695 എന്ന് പറയുമ്പോൾ ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി പക്കയാണ്. 695 മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതൊരു ഓഫറായിട്ടാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. 695-ൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ബെസ്റ്റ് പ്രൈസ് ആണ്, 695 മാത്രമേ ഉള്ളൂ. കോട്ടൺ വിത്ത് റയോൺ ആണ്. ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും എ ക്ലാസ് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. എങ്ങനെ? കോട്ടൺ വിത്ത് റയോണിൽ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് ഇത് എടുക്കാം. ഇതിന് സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു പഫ്, പഫല്ല സോറി, ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? ഇലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒഴുകി പോകുന്ന രീതിയിലുള്ള നല്ല മെറ്റീരിയലാണ്, ക്ലാസ് പ്രൊഡക്റ്റ് ആണ്. ഇതിൽ വരുന്നത് ആ ഒരു ബബിൾ പോലെ പോട്ട്ലി വർക്ക് എന്ന് പറയുന്നില്ല, ആ സംഭവമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പതിഞ്ഞ് കിടക്കുന്ന ചെറിയ ഫ്രില്ല് പ്ലീറ്റ്സ്, കളർ ഇളകി പോവാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റാണ്. ഇതിന് ഷോർട്ട് ആയിട്ടുള്ള 695-ലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, 755-ലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് അവൈലബിൾ ആവുന്നത് XXL 795-ൽ 56 ഇഞ്ച് ലെങ്ത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഇത് ഞാൻ കാണിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അടുത്ത രണ്ട് കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഐവറി പോലത്തെ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ ഒരുപാട് നമുക്ക് ബാലൻസ് ഇല്ല, കുറച്ചേ ഉള്ളൂ. ഷോപ്പിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. എത്ര രൂപയ്ക്ക്? 1100-ന്. ഓക്കെ, അപ്പോൾ ഇതിലെ നെക്സ്റ്റ് the last one വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ്. 56 ഇഞ്ച് ലെങ്ത് ആണ്. കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ. അപ് ടു here ആയിട്ടാണ് നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാനുള്ള 2-3 ഓപ്ഷൻസ് കൂടി ഉണ്ട്. പക്കാ പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതൊരു ഓഫറിലാണ് തരുന്നത് കേട്ടോ, പക്ക ഓഫറിലാണ് തരുന്നത്. ഈ വർക്ക് വൈറ്റ് വരുന്നത് ഫുൾ ത്രെഡാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ത്രെഡാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അതിന്റെ സെൻട്രലായിട്ടും നമുക്ക് വരുന്ന ഗ്രീന് സെയിം മെറ്റീരിയലിന്റെ കളറിലാണ് ആ ഒരു ത്രെഡ് വർക്കും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു 1100 റേഞ്ചിലൊക്കെയാണ് നമുക്ക്. ഓക്കെ, അത് ഇന്ന് വരുന്നത് 855-ലാണ്. ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് ലേസ് വർക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലേസ് വർക്കാണ്. ഫ്രണ്ടും ബാക്കിലും ഉണ്ട് കേട്ടോ. കളർ ഇളകി പോകില്ല. പാനൽ കട്ടിലാണ് അത് ചെയ്തിട്ടുള്ളത്. കട്ടിങ്സ് വരുന്നത് നമുക്ക് 1 2 3 4 5 6 7 പാനൽ കട്ട് വരുന്നുണ്ട്. ഫ്രണ്ടും വരുന്നുണ്ട്, പുറകും വരുന്നുണ്ട്. അപ്പോൾ ഒരു തടി കൂടാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്, അതായത് ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് ഓൺലി 855. ഫസ്റ്റ് വരുന്നത് നല്ലൊരു വൃത്തിയുള്ള ഒരു ബ്ലാക്ക് കേട്ടോ. താഴേക്ക് ഇങ്ങനെ വിരിഞ്ഞിട്ടാണ് പോവുക. അബ്ഡോമൻ സൈസ് അതുപോലെ ഹിപ്പ് സൈസ് ഒന്നും പ്രശ്നം വരില്ല. എ ലൈൻ കട്ടിൽ ഇങ്ങനെ പോകുന്നുണ്ട്. The next one ഒരു ലാവൻഡർ കളറാണ്. The next one.
The last one dark maroon ആണ്. റെഡ് അല്ലാത്ത ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ നമ്മളെല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് അങ്ങനെ ആയിരുന്നില്ല ചേട്ടാ, അത് ഇങ്ങനെ ആയിരുന്നില്ല നിങ്ങൾ ദയവേത് പറയല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിരിക്കൂലേ, അങ്ങനെ വെച്ച് പ്രഡിക്റ്റ് ചെയ്തിട്ട് ബൈ ചെയ്യരുത് കേട്ടോ. കാരണം ലാസ്റ്റ് നിങ്ങൾക്കും വിഷമവും പിന്നെ നമുക്കും വിഷമവും. അപ്പൊ ഇതാണ് ഡാർക്ക് മെറൂൺ. 755-ഓ 845-ഓ വരുന്ന പ്രോഡക്റ്റ് അല്ല, ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷോപ്പിൽ നല്ല അന്തസ്സായിട്ട് 1500 തന്നെ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൈ ചെയ്യുക. മെറ്റീരിയൽ അമേസിങ് ക്വാളിറ്റിയാണ്. മെറ്റീരിയൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്യുന്നതല്ല, അത്രയും നല്ല മെറ്റീരിയലാണ്. ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇന്നർ, ഈ ഇന്നർ തന്നെ ഞാൻ 400-നാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. എടുക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കൊടുക്കേണ്ട ഒരു കുഴപ്പമില്ല. അതെ, അപ്പോൾ ഇതിൻ്റെ ഇന്നർ സെപ്പറേറ്റ് ഞാൻ കൊടുക്കുന്നത് 400-ലാണ്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ഓഫ് വൈറ്റ്, വൈറ്റ്, പിന്നെ ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് XL XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് 1155 അതാണ് പ്രോഡക്റ്റ് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഷോ ബട്ടൺ ആണ്. അതേപോലെ ഇത് 845-നും 895-നും 995-നും പ്രോഡക്റ്റ് അല്ല, 1155 ആണ്. പലതിലും നമ്മൾ കാണുന്നുണ്ട് ഇതേ സെയിം സെറ്റപ്പ് തന്നെ 845-നൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതല്ല, ഇത് ക്വാളിറ്റി ഉണ്ട്, നല്ല മെറ്റീരിയലാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ബൈ ചെയ്യാം കേട്ടോ. ക്വാളിറ്റി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. ഇതിലെല്ലാത്തിലും നമുക്ക് കോമൺ ആയിട്ട് വരുന്നത് ബ്ലാക്ക് ഇന്നറാണ്. ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 55 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ല കളർ, അന്തസ് കളറുകളാണ്. അതേപോലെ ഈ പ്രീമിയം ക്വാളിറ്റിയിലെ ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസുമാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം നമ്മൾ റേറ്റ് എങ്ങനെ കുറക്കാം അങ്ങനെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ടവർക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അല്ലാത്തവർക്ക് ബാഡായിട്ടും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.